ഇനി നമ്മളത് മാർക്ക് ചെയ്യാൻ പോണ അളവ് പ്രകാരം അല്ലേ?
അതെ.
എങ്ങനെയാണ് അളവിൽ എത്രയാണ് ചെസ്റ്റ് അളവാണത്?
ആ, നമ്മൾ ഈ തൈപ്പിന്റെ അവിടെ തൊട്ട്
ചെസ്റ്റ് അളവ് എത്രയാണ് കിട്ടണമെന്ന് നോക്കിയേ. ആ തയ്പ്പ് വരയ്ക്ക് കൈകക്ഷം വലിച്ചിളക്കണം.
വലിച്ചളക്കണം. അപ്പം 18 ഇവിടെ വരുന്നത്.
ആ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം അതിൽ നമ്മൾ 18 മാർക്ക് ചെയ്യണം. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും തുല്യമായിട്ട് കളഞ്ഞിട്ട് മൊത്തം എത്രയുണ്ടെന്ന് നോക്കുക.
ഇവിടെ നിന്ന് പിടിക്കുന്നത്
ആ അറ്റം തൊട്ട് ഈ അറ്റം തൊട്ട് ഈ അറ്റം വരെ എത്രയുള്ളതെന്ന് ആദ്യം പറയണം. എത്രയാ അത്? രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ തുല്യമായിട്ട് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
21.
21 ഉണ്ട്. 18 2 20 21.
3.
1.5 ഇഞ്ച് ഇവിടെ കളഞ്ഞു. അതാണ് ഈ മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
1.5 ഇഞ്ച് അവിടെ ഇട്ട് 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ആ കൈകക്ഷത്തിൻ്റെ അവിടെയാണ് നമ്മൾ ആദ്യം ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യണത്.
ആ,
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിപ്പ് അളവ്, ഹിപ്പ് അളവിലെ അളവിൽ എത്രയാണെന്ന് നോക്കി നോക്കിയേ.
ഇതല്ലേ അല്ലേ?
ആ അതെത്രയാ? വലിച്ചളന്നോളൂ കേട്ടോ. 16.
ആ,
ആ 16 ഉണ്ടോ നോക്കിയത്? 15 രൂപയ്ക്കുള്ളൂ തോന്നുന്നു. 15 രൂപ കിട്ടിയാലും കുഴപ്പമില്ല.
ടോട്ടൽ അളക്കണ്ടേ?
ആ മൊത്തം എത്രയുണ്ടെന്ന് നോക്കുക. അതിന് പാതി
മൊത്തം നമുക്ക്
16 4 20.
20.
അപ്പോൾ 2 ഇഞ്ച് ഇവിടെ 2 ഇഞ്ച് അവിടെ കളഞ്ഞു കഴിഞ്ഞാൽ ശരിയായില്ലേ?
2 ഇഞ്ച് ഇവിടെ ഇവിടെ 2 ഇഞ്ച് കളഞ്ഞിട്ടുണ്ട്.
ആ 2 ഇഞ്ച് ഇവിടെ ഇട്ടപ്പോൾ ആ ഉള്ളിലുള്ള അളവ് നോക്കി എത്രയുണ്ടെന്ന് നോക്കിയാൽ കറക്റ്റായില്ലേ?
ഇവിടെ 2 ഇഞ്ച് കളഞ്ഞു. അതായത് ഈ മാർക്ക് തൊട്ട് ഈ മാർക്ക് വരെ.
ആ 16 രൂപ കറക്റ്റായില്ലേ?
ഉവ്വ.
ഉവ്വ. ഇനി നമുക്ക് വേണ്ടത് സൈഡ് സ്റ്റിച്ചിൻ്റെ ഭാഗത്തുള്ള അളവ്.
സൈഡ്.
ഇതിപ്പോൾ അളവ് ഉണ്ടായി കഴിഞ്ഞാലാണ് ഇങ്ങനെ ശരീര അളവിൽ നിന്നാണ് എടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ മാത്രമാണ് ഈ 2 ഇഞ്ച് 4 മടക്കിലൊക്കെ എടുത്തപ്പോൾ 8 ഇഞ്ച് ഉണ്ടാവും.
ഉവ്വ.
അപ്പോൾ ഇതിൽ നമ്മൾ ഒറിജിനൽ അളവിനേക്കാളും 2 തൊട്ട് 2.5 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവുന്നത് കേട്ടോ.
ആ,
അപ്പോൾ ഈ അളവിന് കിട്ടുക. ഇതിപ്പോൾ നീ തയ്ച്ചു തന്നെയല്ലേ?
അതെ.
അപ്പോൾ പിന്നെ അത് വലിച്ചളന്നോ. അവിടെയും നമുക്ക് സാധാരണ ചെസ്റ്റ് അളവൊക്കെ വരും 17 മതി.
17.
അപ്പോൾ അവിടെ 17 ഇഞ്ചിലേക്ക് വരുത്തണം. അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അത് രണ്ട് ഭാഗത്തേക്കും തുല്യമായിട്ട് വിട്ടിട്ടാണ് കണ്ടുപിടിച്ചത് അല്ലേ?
അതെ.
17 3 20 21 ഉണ്ട്.
21. ആ,
അപ്പോൾ 3.5 ഇഞ്ച് വെച്ചിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇവിടെയും 3.5 ഇഞ്ച് ഇട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
1.75. അതന്നെ. അതെ, 1.75.
ഓക്കെ. അപ്പോൾ ഇനി ഇവിടെ തൊട്ട് ഇതുവരെ 17 അല്ലേ നോക്കിക്കേ എത്രയാ? 17. Very good. അപ്പോൾ ഈ 17-ലേക്ക് ഇതുവരയ്ക്കും നമ്മൾ തയ്ക്കണം. അവിടെ വരെ തയ്ച്ചിട്ട് അതെ
ഇങ്ങനെയല്ലേ വരണേ? ഇവിടെ എത്തി നിർത്തണം.
അവിടെ ഒരു ചെറുതായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു മാർക്ക് ചെയ്തിട്ട് ആ പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് വേണം നമ്മൾ സൈഡ് സീറ്റ് വയ്ക്കാനായിട്ട്. നമ്മൾ പഠിച്ചിട്ടല്ലോ. ടീച്ചർ എന്നിട്ട് ചെയ്യണം അവിടെ വായ ഇവർക്ക് അതായത് ഭംഗിയായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്.
17 ഇവിടെ വരെ.
ആ, അവിടെ വരെ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സൈഡ് സ്ലിറ്റ് ഉണ്ടാക്കാം കേട്ടോ.
5.5 അല്ലേ? ഇങ്ങനെയല്ല?
5.5.
ആ, കൈയിന്റെ
ഇങ്ങനെ അടിക്കുമ്പോ ഇവിടെ ജസ്റ്റ് ഒന്ന് വലിച്ചടിക്കുക കേട്ടോ.
അപ്പം ശരി.
അപ്പൊ കറക്റ്റ്.
ഇവിടെയും മാർക്ക് ചെയ്തില്ലേ?
അവിടെ മാർക്ക് ചെയ്തു. ഇവിടെ കറക്റ്റ് അല്ലേ ടീച്ചറെ? അപ്പുറത്തല്ല.